നമ്മുടെ ഒക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്നത് ഇമോഷൻ എന്ന് പറയുന്ന ഒരു മതിൽക്കെട്ടിന്റെ മുകളിലാണ്. നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടോ? ആ സാമ്പത്തികമായ പ്രതിസന്ധി നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വരാതിരിക്കുന്നത്, ആളുകൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത്, ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിങ്ങൾ ഉഴലുന്നത്, ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഒരു ഇമോഷൻ എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു സ്റ്റാൻഡിന്റെ മുകളിലാണ്. ഈ സ്റ്റാൻഡിനെ അങ്ങ് പൊളിച്ചു കളഞ്ഞാൽ ആ പ്രശ്നവും ഇല്ലാണ്ടാവും. ഇനി അത് മാത്രമല്ല, കുടുംബ പ്രശ്നം, നമുക്ക് ഫാമിലി ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു സുഖമില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രശ്നം, ഭർത്താവിന് പ്രശ്നം. അതുമല്ല, നമുക്ക് നമ്മളിങ്ങനെ കാണുകയാണ്, ലോകത്ത് ഒത്തിരി ഇഷ്യൂസ് ഉള്ള ആൾക്കാരെ കാണുകയാണ്. അപ്പൊ നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്ക് സാമ്പത്തികമായ പ്രശ്നമില്ല, ശാരീരികമായ പ്രശ്നങ്ങളില്ല, കുടുംബപരമായ പ്രശ്നങ്ങളില്ല, വളരെ ഹാപ്പിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ കാണുന്നു കുറെ ആളുകൾക്ക് ഒത്തിരി ഇഷ്യൂസുകൾ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നം നിലനിൽക്കുന്നത് ഈ പറയപ്പെട്ട ഇമോഷൻസിന്റെ മുകളിലാണ് നിൽക്കുന്നത്.